ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ തന്നെ എണീറ്റിട്ട് മുറ്റത്തേക്ക് അങ്ങോട്ട് ഓടി ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റടിച്ചോരാൻ ഇന്നലെ അടിച്ചോടിയിട്ടില്ല, അതുകൊണ്ട് 2 ദിവസം കൂടുമ്പോഴാണ് ഇപ്പോൾ മുറ്റടിച്ചോരുന്നത് കേട്ടോ. അതിന് മാത്രം കച്ചറകളൊന്നും കാണാനില്ല. പിന്നെ നമ്മൾ കോഴിക്കുട്ടന്മാരെ വേഗം പോയിട്ട് വിട്ടു. പിന്നെ ഇന്നലെ തന്നെ ഞാൻ നോക്കി വെച്ചിരുന്നു കേട്ടോ. മുളകൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇപ്പം ഇത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ ഒന്നുപോലും നമുക്ക് കിട്ടൂല കേട്ടോ. കാരണം നമ്മളെ കോഴിക്കുട്ടന്മാർ ഇതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് കയറി ഇരുന്നിട്ട് കൊത്തി കൊത്തി തിന്നു. ഒരു നല്ല മുന്തിരി തിന്നുന്ന പോലെയാണ് ഇത് തിന്നലിട്ട്. നല്ല ഇഷ്ടമാണ് അവർക്കൊക്കെ ഇത് കഴിക്കാൻ. അപ്പോൾ ഓരോ കണ്ണ് പെടുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ഇവിടെയൊക്കെ കയറിയിട്ട് 10 മണിച്ചെടീൻ്റെ ചട്ടിയൊക്കെ എടുത്തിട്ട് നല്ലാണ് ചിക്കി പറിച്ചിടലുണ്ട് കേട്ടോ ആ ചെടികളൊക്കെ. അപ്പോൾ നമ്മൾ ഓല് കാണണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം എടുത്തുട്ടോ. അത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഷെസമോളോടും സിനിമോളോടും സോറി പറയാണ്. നിങ്ങൾ കമൻറ്റ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ഇത്താൻ്റെ വക വലിയൊരു ഹായ്, ഷെസമോൾക്കും സിനിമോൾക്കും. അതേപോലെ നമ്മൾ പുതിയ കൂട്ടുകാരും പഴയ കൂട്ടുകാരുള്ളവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരിക കേട്ടോ. പിന്നെ മുല്ലപ്പൂ വിരിഞ്ഞ് കണ്ടപ്പോൾ ഞാൻ 3 എണ്ണം കിട്ടിയിട്ട് അതെടുത്തിട്ടൊന്ന് വലിച്ചതാണ്. അപ്പോൾ ഇതാ എന്താന്ന് അറിയില്ല, എന്തോ കയറിയാന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് നേരത്തിന് ഭയങ്കര തുമ്മലായിരുന്നു കേട്ടോ. മുല്ലപ്പൂ മണക്കണ്ടാന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ മുല്ലപ്പൂവൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ വന്നു അകത്ത് കയറിയിട്ട് ഇതാ തേങ്ങ ചിരവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ തേങ്ങമ്മ അങ്ങനെ ചിരവിണ ആ ചിരകമുള്ള ഈ കെട്ട് വേറെ ഒന്നുമല്ല, അതിൻ്റെ ഒരു സ്കൂറാണി പോകുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കെട്ടിയിട്ടില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോവും, തേങ്ങ നല്ലപോലെ ചിരകാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതിനെ കെട്ടിയിട്ടിട്ട് തേങ്ങ ഒക്കെ ചിരകി. അപ്പോൾ ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ തേങ്ങാപ്പാൽ എടുത്തപ്പോൾ അതിൽ പറഞ്ഞു കേട്ടോ, ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിക്കണെന്ന്. അപ്പോൾ പറയുന്നുണ്ട് തേങ്ങ അല്ല എടുത്തത് തേങ്ങാപ്പാലാണെന്ന്. അതിൻ്റെ അടുത്തൊരു മിസ്റ്റേക്ക് പറ്റിയതാണ് കേട്ടോ. തേങ്ങൻ്റെ തേങ്ങാപ്പാൽ ഒരു തേങ്ങൻ്റെ മുഴുവനായിട്ട് എടുത്തതെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇതാ ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഓട്ടടയാണ് മക്കളെ. അപ്പോൾ എന്നും ദോശയല്ലേ ഉണ്ടാക്കൽ, അപ്പോൾ ദോശ മാറ്റിയിട്ട് ഇന്ന് ഓട്ടടയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അതൊക്കെ നന്നായിട്ട് അരച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ തേങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് മുഴുവനായിട്ട് ചിരകിയിട്ട് അതും കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുത്തിട്ട് അവിടെ നമ്മളെ ഓട്ടട ഓരോന്നിങ്ങനെ ചുട്ടെടുക്കാട്ടാ. ഈ ഓട്ടടക്ക് മീൻകറി, ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലും വേണം. പക്ഷേ ഇന്നത്തെ ഓട്ടടക്ക് ഇവിടെ അതൊന്നുമല്ല ഉണ്ടാക്കണത്, തക്കാളിക്കറിയാണ് കേട്ടോ. പിന്നെ ഇന്ന് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. കാരണം ഈ ഒരു ഓട്ടട ആ പാത്രത്തിൽ കണ്ടില്ലേ, അത് മുഴുവൻ നമുക്ക് ചുട്ടെടുക്കാനുള്ളതാണ്. പിന്നെ ഇന്ന് കല്യാണം ഉണ്ട് എനിക്ക്. അപ്പം ഞാൻ കല്യാണത്തിന് പോകും. പിന്നെ ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇന്ന് കഞ്ഞി, ഇത് കഴിഞ്ഞിട്ട് കഞ്ഞി ടീമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഈ അടുപ്പിൽ തന്നെ ചെറിയ അരിൻ്റെ കഞ്ഞിയും വെക്കും. പിന്നെ ഈ തക്കാളി ഉള്ളി കറി ഉണ്ടല്ലോ, അതും ബാക്കി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇനി പറഞ്ഞു ഇക്കൊന്ന് ഇനി തക്കാളി കറി മതി. പിന്നെ ഓട്ടട തന്നെ ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാത്രി വന്നിട്ട് ഇനി ഓട്ടടയും വേറെ എന്തെങ്കിലും കറി, ഇതില്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ ഇത് തന്നെ ഉള്ളൂ കേട്ടോ. ഈ രാവിലെ തന്നെ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ ഇവിടെയൊക്കെ കാവിട്ടാൽ പൊട്ടി പൊളിഞ്ഞ സ്ഥലത്തൊക്കെ ഒരു കറുപ്പ് കാവി അടിച്ചാൽ നല്ല അടിപൊളിയായി കരെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കാവി തേച്ച് കൊടുത്താൽ ഉമ്മാരുടെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞിട്ട് ഇനി ഇജൊന്നും പറയല്ലേ, എന്താ വെച്ചാൽ തൊട്ടാ തൊട്ടതിന് നല്ല പൈസയാണ്. നമ്മളിപ്പോൾ ഇവിടെ പെയിൻ്റ് അടിക്കും, ഇങ്ങനെ മുകളിൽ ഇരുമ്പ് മാറ്റിയതിനൊക്കെ ഒരുപാട് പൈസ അയക്കണം. അതുകൊണ്ട് ഉമ്മ പറഞ്ഞു ഇനി അതിനെ പറ്റിയൊന്നും പറയണ്ട. അപ്പോൾ ഇതാ ചായയും അതേപോലെ തക്കാളിക്കറിയും ഓട്ടടൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഉമ്മാക്കുള്ള കഞ്ഞിയൊക്കെ ഇവിടെ തീ വെച്ചിട്ട് ഇതാ നല്ല തിളച്ച് വെന്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ ഇതാ പള്ളിക്കണ്ടം ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ താത്തയുണ്ട്, പൊന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ നാലാളും കൂടെയാണ് പോവണത്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ, കടനോട് ചാടിയിട്ട്. അപ്പോൾ നിന്ന് നിന്നിട്ട് ഒരു വണ്ടിയും കിട്ടണില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്ത് ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ ഇതാണ് നമ്മളെ വീട്ടിലേക്ക് പോകാനുള്ള റോഡ് കേട്ടോ. ഈ പള്ളിക്കണ്ടം ബസ് സ്റ്റോപ്പിനോട് ചാടിയിട്ടുള്ള ആ റോഡാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഓട്ടോ കിട്ടി. അതിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ കാടാമ്പുഴ 2 സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് മോളിലേക്ക് കയറി. അപ്പോൾ പുതിയണ്ണീനൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ പുതിയണ്ണീനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ, അങ്ങനെയൊക്കെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ താഴേക്ക് വന്നതാണ് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പരന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ മരം കണ്ട ഇതിമൊരു പച്ച കളറുള്ള കായ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തിന്നാൻ പറ്റുമെന്നാണ് അവരൊക്കെ പറയണത്. പക്ഷേ ഇപ്പോൾ പച്ചേനെ പഴുത്തിട്ടാണ് അത്ര തിന്നല്. ഞാൻ പിന്നെ അതൊന്നും തിന്നാൻ നിന്നിട്ടില്ല കേട്ടോ. വെറുതെ എന്തിനൊരു പണി വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇക്ക് അതിനെ പറ്റിയിട്ട് ഒന്നും അറിയൂല. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നല്ല വെയിലാണ് കേട്ടോ. പിന്നെ ഇവിടെ അതിൻ്റെ അടിയിൽ നീർന്ന് നിൽക്കാൻ പറ്റണില്ല കേട്ടോ. കൂന്നിട്ടൊക്കെ വേണം നിൽക്കാൻ. ആ മരം ഇങ്ങനെ നല്ല തണലായിട്ട് നിൽക്കണുണ്ട്. ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ ആങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഓലെ കൂടെ ഞാനും ഐസുക്കുട്ടിയും കൂടെ വീട്ടിലേക്ക് പോവാണ്. താത്തയും പൊന്നും കൂടെ പുതിയണ്ണിനൊക്കെ വീട്ടിൽ കൊണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ, പുതിയ വീട്ടിലേക്ക്. അപ്പോൾ ഓര് പോന്നിട്ടില്ല, ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അവിടെ തന്നെ ഒരു വണ്ടിയൊക്കെ കിട്ടി. അപ്പോൾ ഐസുക്കുട്ടി അവിടെ നിങ്ങൾ വണ്ടി കാത്തുക്കുമ്പോൾ അവനക്ക് ഫ്രൂട്ടിയും അതേപോലെ നബാട്ടിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനക്ക് അതൊക്കെ പോയിട്ട് വാങ്ങി കൊടുത്തു. അവനെ സമാധാനാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. ഇതാ ഇനി ഒരു ബാഗൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അവരെ പോപ്പിറ്റിൻ്റെ.
എനിക്ക് ഇങ്ങോട്ട്.
എന്തലേണത്?
ഇതാണ് തോന്നുന്നു, ആണ് തോന്നുന്നു.
ഇതിൻ്റെ ഇതെന്തലേണ് റബ്ബേ? ആ, എന്നിട്ട് എന്താണ് ഞാൻ കാട്ടണേ? ചോപ്പിക്കുക. നേരെ കാണിച്ചാ ഇതല്ലേ?
ഇതിന്റെ ചെറിയ ഇലയുണ്ട്, നല്ല ചോപ്പ.
വീട്ടിലെത്തിയപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇന്നലെ ദാ ഐസുക്കുട്ടീൻ്റെ രണ്ട് കയ്യിലും നിറയെ ചോര കളറാക്കിയിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞ് എൻ്റെ കുട്ടി വീണുക്കണടി, മുറി അയക്കണേ പറഞ്ഞിട്ടാ. അപ്പം ഞാൻ വേഗം നീച്ച് പോയി നോക്കിയപ്പോൾ ഒരു എന്നെ പറ്റിച്ചാണ്. ഈ ഒരു ഇല കയ്യിലിട്ട് ഉരക്കുമ്പോൾ കൈ നിറയെ നല്ല ചോപ്പ് കളറാവൂട്ടാ. അങ്ങനെ വന്നിട്ട് രണ്ട് കൈക്ക് നിറച്ചാക്കിയിട്ട് വന്നേക്കണം. അപ്പോൾ ഇന്ന് എന്നോട് പറഞ്ഞതായിരുന്നു നാളെ വീഡിയോ എടുക്കണം കേട്ടോ അത് എന്ന്. അപ്പോൾ ഞാൻ പോയി കണ്ടിട്ട് വീഡിയോ എടുക്കാനേ. അപ്പോൾ അതിൻ്റെ അതാ ഇല കയ്യിലിട്ട് ഇങ്ങനെ ഉരച്ച് കളറാക്കണതാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്പം തന്നെ ഇങ്ങനെ മഴേൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു മഴയൊക്കെ പെയ്തു. ഐസുക്കുട്ടി ഇതാ കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്, കോട്ടിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനും ഇതാ കുട എടുത്ത് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു കുറച്ച് നേരം മഴയത്തൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഓൽക്ക് മഴ പെയ്യുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ നടക്കൽ. മഴയൊക്കെ മാറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വിരുന്നുകാർ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ തീ പാളിയിട്ട് വിരുന്നുകാരും വന്നില്ല. അപ്പോൾ ഇന്നാണ് കേട്ടോ വിരുന്നുകാർ വന്നത്. അപ്പോൾ രണ്ട് ആങ്ങളെയും, ആങ്ങളല്ല ആങ്ങളൻ്റെ കെട്ടിയോളുമാരും കുട്ടികളും കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ കൂടെ ഇവിടെ വണ്ടിയിലും എല്ലാത്തിലും കൂടെ കളിക്കുകയാണ്. അങ്ങനെ ഓല് തിരിച്ചു പോയി. അപ്പോൾ ഇനു എന്നെ വിളിക്കാൻ വന്ന് കാണിട്ടത്.
ഉമ്മിയൊക്കെ കടലെത്തി.
കളളോ കളളുത്തിയേ?
ആണ്ട് വാ.
ഓളെന്തോ ഉണ്ടാക്കി. എന്താണേ? എൻ്റെ മകൻക്ക് അവിടെ എന്താ പരിപാടി? ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് വിളിച്ചാണ് എന്നെ. എന്താടി?
ഓക്കെ.
ആ ആ ആ ആ കിണർ. നിങ്ങളെ കിണറ്റിൽ എന്താ പച്ച കളറ്?
അമ്മി.
കിണറ്റിൽ എന്താ പായലൊക്കെ ഉണ്ടാ? വെള്ളം കോരിയാ? വെള്ളം കോരുന്ന തൊട്ടിയാണല്ലേ അത്? ആ ചക്കരവെള്ളം കലക്കിക്കാ ഫൗമ. കിണറ്റിൽ വെള്ളം കണ്ടിട്ട് എന്താ നിങ്ങൾ ചക്കരവെള്ളം കലക്കാത്ത? ചക്കരവെള്ളം കലക്കാൻ പറ എൻ്റെ ഉമ്മാനോടേ പോയിട്ട് ചക്കരവെള്ളം കലക്കാൻ പറയട്ടാ. പുതിയ കിണറ്റിൽ വെള്ളം കണ്ടല്ലേ? ആ ഞാൻ വരുമ്പോൾ പൈസ ഇടണ്ട ബഹുമ. കിണറാടാൻ വരുമ്പോൾ പൈസ കൊടുത്തിട്ടില്ല, സാരമില്ല. അപ്പുറത്ത് എന്താ നിങ്ങളെ പെരിയിൽ എന്താ ഇവിടെ? ആ ഞങ്ങൾ മരമൊക്കെ നട്ടിക്കണാ. വെള്ളം കോരിക്കൂടിയുണ്ട്. അതേപോലെ തന്നെ എൻ്റെ നമ്പർ ചോദിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ ഇതിലങ്ങനെ കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടാലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ മെസ്സേജ് ഇടാം കേട്ടോ. അപ്പോൾ My world7977 എന്നാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.